മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
Malappuram ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷന് കീഴിലെ പാണ്ടിക്കാട്, പോരൂർ, വണ്ടൂർ പഞ്ചായത്തുകളിലെ മുഴുവൻ LSS, USS, NMMS വിജയികളെയും ആദരിച്ചു. വാണിയമ്പലം നിഷാൻ ആർക്കേഡിൽ വെച്ച് നടത്തിയ ആദരിക്കൽ ചടങ്ങ് MLA AP Anilkumar സർട്ടിഫിക്കറ്റുകളും മെഡലുകളും നൽകി വിതരണം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ അതിനേക്കാളൊക്കെ പ്രാധാന്യം കൊടുക്കേണ്ടത് യഥാർത്ഥത്തിൽ LSS, USS പരീക്ഷകളിൽ മികച്ച മാർക്ക് വാങ്ങി പാസ്സായ വിദ്യാർത്ഥികൾ. കാരണം വിദ്യാഭ്യാസ രംഗത്ത് ഗുണമേന്മയുള്ള ഒരു വിദ്യാഭ്യാസം എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. കാരണം എല്ലാവരും വിജയിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ പിന്നെ നമ്മുടെ കുട്ടികൾ നന്നായിട്ട് കഴിവുള്ളവരാണ്. ആ കഴിവിന്റെ, മികവിന്റെ യഥാർത്ഥത്തിൽ അളവുകോലാണ് LSS, USS പരീക്ഷകളിലെ വിജയം. ഞാൻ പല സ്കൂളുകളിൽ പോകുമ്പോൾ അവിടെയൊക്കെ എടുത്തു പറയാറുള്ളത്, സ്കൂളിലെ ഭൗതിക സാഹചര്യത്തോടൊപ്പം അക്കാഡമിക് നിലവാരത്തിന്റെ ഒരു വളർച്ച അതറിയണമെങ്കിൽ അവിടുത്തെ LSS, USS പരീക്ഷകളിലെ വിജയ ശതമാനം നോക്കിയാൽ അറിയാം.
മൂന്ന് പഞ്ചായത്തുകളിൽ നിന്നുമായി 300-ഓളം കുട്ടികളെയാണ് ആദരിച്ചത്. ഈ വർഷത്തെ ടോപ്പേഴ്സ് ഡേയുടെ ഭാഗമായി SSLC, +2 പരീക്ഷകളിൽ വിജയിച്ച 3000-ത്തോളം കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങും 2 ദിവസങ്ങളിലായി വണ്ടൂരിൽ വെച്ച് സംഘടിപ്പിച്ചിരുന്നു. അതിന്റെ തുടർച്ചയായാണ് ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷൻ ഇത്തരത്തിലൊരു ചടങ്ങ് സംഘടിപ്പിച്ചത്. മുൻ വർഷങ്ങളിൽ സ്ത്രീ ശാക്തീകരണത്തിനായി കിച്ചൺ കേക്ക് ഫെസ്റ്റ്, യുവജനങ്ങൾക്കായി രാഹുൽ ഗാന്ധിയെ പങ്കെടുപ്പിച്ചുകൊണ്ട് kick off, super cup football tournament, SSLC വിജയശതമാനം ഉയർത്തുന്നതിനു വേണ്ടി എയിംസ്, ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന സ്നേഹസ്പർശം, കർഷകരെ ആദരിക്കുന്ന കർഷക സന്ധ്യ, മെഹന്തി ഫെസ്റ്റ് തുടങ്ങി സമൂഹത്തിലെ എല്ലാ വിഭാഗക്കാരെയും പ്രതിനിധാനം ചെയ്യുന്ന ഒട്ടേറെ പരിപാടികൾ വണ്ടൂർ ഡിവിഷൻ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയിരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും അറബി സാഹിത്യത്തിൽ ഡോക്ടറേറ്റ് നേടിയ ഫിറോസ് പി.എ. ചടങ്ങിൽ അനുമോദിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ.ടി. അജ്മൽ അധ്യക്ഷത വഹിച്ചു. പാണ്ടിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ, മെമ്പർമാരായ വി മജീദ് മാസ്റ്റർ, വണ്ടൂർ പഞ്ചായത്ത് മെമ്പർമാരായ യു അനിൽകുമാർ, കാപ്പിൽ മൻസൂർ, മുരളി കാപ്പിൽ, വി.എം. നാണി, സലാം ഏമങ്ങാട്, സി.കെ. ജയരാജ്, സുബരാജ് പി, ഷമീജ പി.കെ., ജിനേഷ് പി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Vaniyambalam.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.